ഈ നാൽപ്പത്തി ഒൻപത് പേരെയും കൊണ്ട് തെരുവിലിറങ്ങേണ്ടതായ ഒരു അവസ്ഥയിലാണ് ഇന്ന് സ്നേഹനിലയം മുന്നോട്ട് പോകുന്നത്. കർമ്മേൽ സ്നേഹനിലയം ഏകദേശം നാല് വർഷത്തോളമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന നാൽപ്പത്തി ഒൻപതോളം സഹോദരങ്ങൾ, പിതൃതുല്യരായവർ ഇപ്പോൾ ഈ സ്നേഹനിലയത്തിൻ്റെ തണലിൽ കഴിഞ്ഞു വരികയാണ്. കഴിഞ്ഞ നാല് വർഷമായി അനേകരുടെ കൈത്താങ്ങലുകൾ ഏറ്റുവാങ്ങിയാണ് സ്നേഹനിലയത്തിലെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും തെരുവോരങ്ങളെ ആശ്രയമാക്കിയിരിക്കുന്ന ആശ്രയമാക്കി എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട കൂടു സഹോദരങ്ങളും കുടുംബവും ഒക്കെ ഉപേക്ഷിക്കപ്പെട്ട ആൾക്കാരെ പോലീസിൻ്റെ ശുപാർശയോടുകൂടി ജീവകാരുണ്യ പ്രവർത്തകരായ ഗണേശനും ബാബുവും ഫയർഫോഴ്സിലെ മനോജ് സാറും അങ്ങനെയുള്ള പ്രിയപ്പെട്ടവർ എത്തിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് ഇന്ന് സ്നേഹനിലയത്തിൽ ഇവിടെയുള്ളത്. സത്യത്തിൽ ഇവരുടെ ഭക്ഷണ കാര്യങ്ങൾ, മരുന്നിൻ്റെ കാര്യങ്ങൾ, ഇവരുടെ മുന്നോട്ടുള്ള പ്രയാണം ഓരോ ദിവസവും നമുക്ക് വളരെയേറെ ഭാരം നൽകുന്ന ഒന്നാണ്. കാരണം ചില അവസരങ്ങളിലൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ പകച്ചു നിന്നിട്ടുണ്ട്.
ഇപ്പൊ എത്ര പേരാ ഉള്ളത് ഇവിടെ?
ഇപ്പോൾ കിടപ്പ് രോഗികൾ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേര് ഇവിടെയുണ്ട്.
ഏത് തരം രോഗികളെയാണ് നമ്മളിവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നത്? ഏത് തരം ആൾക്കാരെയാണ് നമ്മളിവിടെ സ്വീകരിക്കുന്നത്?
സത്യത്തിൽ തെരുവോരങ്ങളിൽ നിന്ന് ഇവിടെ പോലീസ് എത്തിക്കുമ്പോഴാണ് ഇവരുടെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നത്. മുന്നമേ നമ്മൾ കണ്ടിട്ടല്ല ആരെയും എടുക്കുന്നത്. വന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇവരെ ഉപേക്ഷിച്ച് കളയാനായിട്ട് തോന്നാറില്ല. ഇവിടെ കേരളത്തിലുള്ളവർ മാത്രമല്ല, അന്യ സംസ്ഥാനക്കാരും ഇവിടെ താമസിക്കുന്നുണ്ട്.
വരുമാനമൊക്കെ എങ്ങനെയാണ്? ഇവർക്ക് ചെലവുണ്ടാവുമായിരിക്കുമല്ലോ.
തുടക്കത്തിൽ ഇതിങ്ങനെ ഒരു സംരംഭമായിട്ടൊന്നും ചിന്തിച്ചല്ല ഞങ്ങളിത് ചെയ്തത്. എനിക്ക് ലഭ്യമാകുന്ന വരുമാനത്തിൽ നിന്ന് ആരും അറിയാതെ ഒരു അഞ്ചു പേരെ കരുതണം എന്നുള്ള ഒരാശയത്തിൽ തുടങ്ങിയ ഒരു സംരംഭമാണ് ഇന്ന് നാൽപ്പത്തി ഒൻപത് പേരായി ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികം വളരെ ബുദ്ധിമുട്ടാണ്. ഇവരുടെ മരുന്ന്, ഓരോ ദിവസവുമുള്ള ഭക്ഷണം, നമുക്ക് തന്നെ അറിയാം, നമ്മുടെ വീട്ടിൽ നാലോ അഞ്ചോ പേര് താമസിക്കുമ്പോൾ ഒരു മാസം നമുക്ക് എത്ര രൂപ ചിലവാകും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ ഇവരൊക്കെയും ശ്വാസ കോശ സംബന്ധമായും ഹൃദ്രോഗ സംബന്ധമായും കിഡ്നി സംബന്ധമായും അങ്ങനെ പല വിധത്തിലുള്ള അസുഖങ്ങളാൽ ഭാരപ്പെടുന്നവരാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നിന്ന് പലപ്പോഴും നമുക്ക് മതിയായ, അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഡോക്ടേഴ്സിൻ്റെ പ്രശ്നം കൊണ്ടൊന്നുമല്ല, അവിടെ മരുന്നുകളില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇൻസുലിൻ പുറത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. അത്രയേറെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഇന്നേ വരെയും എൻ്റെ ഈ നാട്ടുകാരും ഇത് കേട്ടറിഞ്ഞ അനേകം സുഹൃത്തുക്കളും കൈത്താ അവരുടെ കൈത്താങ്ങലിലൂടെ അവരുടെ ഒരു സംരക്ഷണയിലാണ് ഈ പ്രിയപ്പെട്ടവരുടെ ഇതുവരെയുള്ള കാര്യങ്ങൾ നടന്നുപോയിട്ടുള്ളത്. ആ ഒരു മനുഷ്യനെ മാറ്റിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു.
ഇവരോടൊപ്പം ചേർത്തിരുത്താൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിനൊരു സെപ്പറേറ്റ് റൂം കൊടുക്കണമെങ്കിൽ സ്വന്തമായൊരു നിലനിൽപ്പ് നമുക്ക് അനിവാര്യമാണ്. പലപ്പോഴും മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുമ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ ഇങ്ങനെയുള്ള കേന്ദ്രങ്ങൾ കരുതണം എന്നുള്ളത് വലിയൊരു ആവശ്യമാണ്. അതിന് സ്വന്തമായ സ്ഥലം വേണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഒരപേക്ഷ എനിക്കുണ്ട്. ഒരു കിലോ ഉപ്പായാലും വളരെ സന്തോഷം. എല്ലാവർക്കും ഒരാൾ, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഇത്രയും പേർക്കുള്ള പലചരക്ക് സാധനങ്ങൾ ഒരുപക്ഷെ വാങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. മനസ്സോടെ ഒരു കിലോ പഞ്ചസാരയോ ഒരു കിലോ ഉപ്പോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയെ ചേർന്ന് നിന്നുകൊണ്ട് ഓരോരുത്തർ ഓരോ സാധനം വാങ്ങിയാലും ഒരു മാസത്തേക്കുള്ള കാര്യങ്ങൾ നമുക്ക് നടക്കും. ഇന്ന് നിങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റോറ് കയറി നോക്കാം, നമ്മുടെ പലചരക്ക് സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്റ്റോറ് നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. ഞങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. രണ്ട് ദിവസത്തേക്കുള്ള കഷ്ടിച്ചുള്ള സാധനങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ.
സർക്കാരിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും സഹായങ്ങളോ വല്ലതും ഉണ്ടോ?
ഇതുവരെയും ഒരു സഹായവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടായിട്ടില്ല. എന്നാൽ ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കിയല്ല നമ്മൾ ആരെയും പരിപാലിക്കുന്നത്. ഇവർക്ക് ലഭ്യമാകേണ്ടുന്ന കാര്യങ്ങൾ, ലഭ്യമാക്കാവുന്ന അനേകം കാര്യങ്ങൾ എൻ്റെ അറിവിൽ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല, ഇതുപോലുള്ള കൊച്ചു പ്രസ്ഥാനങ്ങൾ ഏറെ ദുരിതമനുഭവിക്കുന്നവരുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു സപ്പോർട്ടും നമുക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്നാൽ പഞ്ചായത്തിൽ നിന്നും, അതായത് തേവലക്കര പഞ്ചായത്തിൽ നിന്നും, മൈനാഗപ്പള്ളി പഞ്ചായത്തിൽ നിന്നും, പോലീസ് അധികാരികളിൽ നിന്നും, പിന്നെ റേഷൻ അധികാരികളിൽ നിന്നും, അതൊക്കെ വ്യക്തിപരമായി അവർ നമ്മളെ ഇത് കണ്ടറിഞ്ഞ് സഹായിക്കുന്നുണ്ട്. അവരോട് ഏറ്റവും പ്രത്യേകിച്ചും ഞങ്ങളുടെ നിയമപാലകരോട്, എൻ്റെ മൈനാഗപ്പള്ളി പഞ്ചായത്ത് പ്രസിഡൻ്റ് ഉൾപ്പെടെയുള്ളവരോട്, തേവലക്കര പഞ്ചായത്ത് പ്രസിഡൻ്റ് ഉൾപ്പെടെയുള്ളവരോട് എനിക്ക് അകമഴിഞ്ഞ നന്ദിയാണുള്ളത്. വളരെ സ്നേഹത്തോടെയും കരുതലോടെയും കൂടിയാണ് അവരുടെ അറിവിൽ വരുന്ന എല്ലാ കാര്യങ്ങളും സ്നേഹനിലയത്തിന് ലഭ്യമാക്കുവാൻ അവർ പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ പറയും, നിങ്ങൾ സ്നേഹനിലയത്തിൽ വരണം, ചോദിച്ചിട്ടൊന്നും വേണ്ട, വന്ന് കണ്ടിട്ട് ഇതിൻ്റെ കുറവുകളെ മനസ്സിലാക്കി പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം.
ഓൺലൈൻ വഴി ഇപ്പോൾ ഇതുപോലെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നേരെ ചൊവ്വേ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് പോലും ചീത്തപ്പേരുണ്ടാകുന്ന ഒരു സമയമാണിത്. അപ്പം നമ്മുടെ ഈ സ്ഥാപനം എങ്ങനെയാണ് ബാക്കിയുള്ള ഈ ഈ പറഞ്ഞ കള്ളത്തരം കാണിക്കുന്ന അല്ലെങ്കിൽ പൈസ പറഞ്ഞു പറ്റിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ വ്യത്യസ്തരാകുന്നത്? ഒരാൾക്ക് ഇപ്പോൾ പുറത്തിരുന്ന് കാണുന്ന ഒരാൾക്ക് ഈ സ്ഥാപനത്തെ പറ്റി അന്വേഷിക്കണം അല്ലെങ്കിൽ അറിയണം, അതെന്താണ് എന്താണ് ചെയ്യാൻ പറ്റുക നമുക്ക്?
അതിന് ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾ ഇവരോട് നിങ്ങൾ ഇവർക്ക് എന്ത് ഫെസിലിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ മാത്രം മതി. അതിന് ഞാനൊരു മറുപടി നൽകുന്നത് ശരിയല്ല. ഇതിൽ നിന്നൊരാളെ സേവ്യറെ, നമ്മുടെ ഇവിടുത്തെ ഒരു പ്രിയപ്പെട്ടവനാണ്, ഇവരെ പോലെ ഇവിടെ വന്നതാണ്. പക്ഷേ ഇന്ന് സ്നേഹനിലയത്തിൻ്റെ പാചകം മുതൽ ഇവരെ കുളിപ്പിക്കുന്ന എല്ലാ ജോലിയും ഈ പ്രിയപ്പെട്ട വ്യക്തി ചെയ്യുന്നുണ്ട്.
ഞാൻ വന്നപ്പോൾ ഇവിടെ ആകെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും. ഇപ്പോൾ അങ്ങനെ പറയാമെന്നല്ല, വലുതായിട്ടൊന്നും ആയിട്ടില്ല. എന്നാലും തട്ടിയും മുട്ടിയൊക്കെ പോകുന്നുണ്ട്. ഞാൻ ഒരു വർഷം മുമ്പ് ഒരു വർഷം കഴിഞ്ഞു അച്ഛനാണ് എന്നെ നോക്കണത്. എനിക്ക് വയ്യാണ്ട് വന്ന് ഹോസ്പിറ്റൽ ചിലവ് എല്ലാം കൊടുത്ത് ഇവിടെ ആക്കിയേ ഉള്ളൂ. ഇന്ന് വരാൻ മുതലാളി പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എനിക്ക് അങ്ങേരുടെ യാചിക്കാൻ വയ്യ.
ഇവിടുത്തെ ജീവിതം എങ്ങനെയുണ്ട്?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സുഖം. എനിക്ക് എന്നല്ല, ഇവർക്ക് എല്ലാവർക്കും
ഇവിടെ എങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ?
ഇവിടെ ഒരു കാര്യത്തിന് ഒരു ബുദ്ധിമുട്ട് ഇപ്പം ഇല്ല.
നിലവിലില്ല.
നാളെ എന്തോ അറിയത്തില്ല.
അച്ഛാ, ഒരു ദിവസത്തെ ചെലവ് എത്ര രൂപയാവും? ഇപ്പൊ വെറും ആഹാരം, മരുന്നെല്ലാം ഉൾപ്പെടെ ഒരു ദിവസത്തെ
നാൽപ്പത്തി ഒമ്പത് പേർക്ക് ഏകദേശം ഒരു പതിനഞ്ച് രൂപയ്ക്കകത്ത് നമുക്ക് ഇത്രയും പേരുടെ എല്ലാ കാര്യങ്ങളും കൂടെ നോക്കുന്നുണ്ട്. പിന്നെ രണ്ട് മാസം കൂടുമ്പോഴുള്ള കറണ്ട് ചാർജ്, വാടക, വാടക കെട്ടിടമല്ലേ, വാടക പതിമൂന്ന്.
വാടക എത്ര രൂപയാണ്? പതിമൂന്ന് രൂപ വാടക വരുന്നുണ്ട്.
അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.